മൂന്നാം അങ്കത്തിന് ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മുൻ എം പി ജോയ്സ് ജോർജ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ജയമുറപ്പെന്നും സംസ്ഥാനത്ത് ഇടതുപക്ഷത്തിന് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമെന്നും ജോയ്സ് ജോർജ് പറഞ്ഞു. കഴിഞ്ഞ കുറെ വർഷങ്ങളായി എൽ ഡി എഫിന്റെ ഭാഗമായതിനാലാണ് പാർട്ടി ചിഹ്നം ലഭിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിൽ ഹൈറേഞ്ച് സംരക്ഷണ സമിതി സ്ഥാനാർത്ഥിയായി എൽ ഡി എഫ് പിന്തുണയിൽ മത്സരരംഗത്തെത്തിയ ജോയിസ് ജോർജ് ഡീൻ കുര്യാക്കോസിനെ പരാജയപ്പെടുത്തി ഇടുക്കി ഇടതുപാളയത്തിലെത്തിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടാം അങ്കത്തിൽ ഡീൻ കുര്യാക്കോസിനോട് പരാജയപ്പെട്ടു. ആദ്യ രണ്ട് തവണയും എൽ ഡി എഫ് പിന്തുണയിൽ സ്വതന്ത്രനായാണ് മത്സരിച്ചത്. ഇത്തവണ സി പി എമ്മിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായാണ് മത്സരത്തിനിറങ്ങുന്നത്.
രാജ്യത്തിന്റെ തെറ്റായ സാമ്പത്തിക നയങ്ങൾക്കെതിരെയും ദളിതരും ന്യൂനപക്ഷങ്ങളും ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ, അതിനൊക്കെതിരെ ശക്തമായി പ്രതികരിക്കാൻ, പ്രതിഷേധിക്കാൻ സാധിക്കുന്നത് ഇടതുപക്ഷ എം പിമാർക്കാണ് എന്ന് മുൻകാല അനുഭവം നമ്മുടെ എല്ലാം മുന്നിലുണ്ട്. ഇപ്പോൾ കേരളത്തിൽ നിന്ന് രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊമ്പത് വരെ പാർലമെൻറ്റിലുണ്ടായിരുന്ന ഞാൻ ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ എം പിമാർ അന്ന് നമ്മളുടെ ഈ രാജ്യത്തുണ്ടായ ഒന്നാം ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനങ്ങൾക്കെതിരെ നടത്തിയിട്ടുള്ള വലിയ ഇടപെടലുകൾ, പാർലമെൻറ്റിൽ നടത്തിയിട്ടുള്ള വലിയ തരത്തിലുള്ള പ്രതിഷേധവും മറ്റ് നടപടികളുമൊക്കെ ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ്.
യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചില്ലെങ്കിലും ഡീൻ കുര്യാക്കോസിന് തന്നെയാണ് സാധ്യത. News bureau, Munnar.